വചനമൊഴി ആഗസ്റ്റ് ഇരുപത്തൊൻപത്. വചനഭാഗം ഹെബ്രായർ പതിനൊന്ന് മുപ്പത്തിരണ്ട് പന്ത്രണ്ട് രണ്ട്, മത്തായിയുടെ സുവിശേഷം പത്ത് പതിനാറ് ഇരുപത്തഞ്ച്. വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് ആടുകളെ എന്ന പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. അതിനാൽ നിങ്ങൾ സർപ്പങ്ങളെ പോലെ വിവേകികളും പ്രാവുകളെ പോലെ നിഷ്കളങ്കരുമായിരിക്കുവിൻ. മനുഷ്യരെ സൂക്ഷിച്ചുകൊള്ളുവിൻ, അവർ നിങ്ങളെ ന്യായാധിപ സംഘങ്ങൾക്ക് ഏൽപ്പിച്ചു കൊടുക്കും. തങ്ങളുടെ സിനഗോഗുകളിൽ വെച്ച് അവർ നിങ്ങളെ ചമ്മട്ടി കൊണ്ടടിക്കും. നിങ്ങൾ എന്നെ പ്രതി നാടുവാഴികളുടെയും രാജാക്കന്മാരുടെയും സന്നിധിയിലേക്ക് വലിച്ചിഴക്കപ്പെടും. അവിടെ അവരുടെയും വിജാതരുടെയും മുൻപാകെ നിങ്ങൾ സാക്ഷ്യമാകും. അവർ നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ എങ്ങനെ പറയണമെന്നോ എന്ത് പറയണമെന്നോ നിങ്ങൾ ആകുലപ്പെടേണ്ട. നിങ്ങൾ പറയേണ്ടത് ആ സമയത്ത് നിങ്ങൾക്ക് നൽകപ്പെടും. എന്തെന്നാൽ നിങ്ങളല്ല, നിങ്ങളിലൂടെ നിങ്ങളുടെ പിതാവിന്റെ ആത്മാവാണ് സംസാരിക്കുന്നത്. സഹോദരൻ സഹോദരനെയും പിതാവ് മകനെയും മരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കും. മക്കൾ മാതാപിതാക്കന്മാരെ എതിർക്കുകയും അവരെ വധിക്കുകയും ചെയ്യും. എന്റെ നാമം മൂലം നിങ്ങൾ സർവരാലും ദ്വേഷിക്കപ്പെടും. അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷപ്പെടും. ഒരു പട്ടണത്തിൽ അവർ നിങ്ങളെ പീഡിപ്പിക്കുമ്പോൾ മറ്റൊന്നിലേക്ക് പലായനം ചെയ്യുവിൻ. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യപുത്രന്റെ ആഗമനത്തിനു മുൻപ് നിങ്ങൾ ഇസ്രായേലിലെ പട്ടണങ്ങളെല്ലാം ഓടിത്തീർക്കുകയില്ല. ശിഷ്യൻ ഗുരുവിനേക്കാൾ മേലെയല്ല, ഭൃത്യൻ യജമാനനേക്കാളും. ശിഷ്യൻ ഗുരുവിനെ പോലെയും ഭൃത്യൻ യജമാനനെ പോലെയുമായാൽ മതി. ഗൃഹനാഥനെ അവർ ബേൽസെബൂൽ എന്ന് വിളിച്ചെങ്കിൽ അവന്റെ കുടുംബാംഗങ്ങളെ എന്തു തന്നെ വിളിക്കുകയില്ല. ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്ന് സുവിശേഷത്തിലൂടെ നമ്മോട് പറയുന്നത് മിശിഹായുടെ നാമത്തെ പ്രതി സഹിക്കേണ്ടി വരും, പീഡകൾ സഹിക്കേണ്ടി വരും എന്ന യാഥാർത്ഥ്യമാണ്. ആദിമസഭയില് ധാരാളം സഹനങ്ങള് മിശിഹായുടെ സുവിശേഷത്തിന്റെ പ്രഘോഷകരെന്നതിന്റെ പേരില് വിശ്വാസ സമൂഹത്തിന് അഭിമുഖീകരിക്കേണ്ടി വന്നിരുന്നു. ആ പശ്ചാത്തലത്തിലാണ് ഈശോയുടെ വചനങ്ങൾ മത്തായി ശ്ലീഹ വിശ്വാസഗണത്തെ ഓർമ്മിപ്പിക്കുന്നത്. പ്രകാരം സഹനങ്ങളും പീഡനങ്ങളും ഉണ്ടാകുമ്പോൾ സർപ്പങ്ങളെപ്പോലെ വിവേകികളും പ്രാവുകളെപ്പോലെ നിഷ്കളങ്കരുമായി വർത്തിക്കുവാനാണ് ഈശോ ആവശ്യപ്പെടുന്നത്. മിശിഹായെ അനുഗമിക്കുന്നവർക്ക് പ്രതിസന്ധികളും പീഡനങ്ങളും അഭിമുഖീകരിക്കേണ്ടി വരും. അപ്രകാരം പ്രതിസന്ധികളെയും പീഡനങ്ങളെയും പ്രതികൂല സാഹചര്യങ്ങളെയും അഭിമുഖീകരിക്കുമ്പോൾ നിഷ്കളങ്കതയോടും വിവേകത്തോടും കൂടി പ്രവർത്തിക്കുവാനും സഹനത്തിന്റെ മുൻപിൽ നിരാശരാകാതെ പ്രത്യാശയോടുകൂടെ സഹനങ്ങൾ സഹിച്ച് മുൻപേ പോയ മിശിഹായുടെ പാതയിൽ ഉറച്ചു നിൽക്കുവാനും തിരുവചനം നമ്മെ ക്ഷണിക്കുന്നു. ഇന്ന് സഭയിൽ ആചരിക്കുന്ന തിരുനാൾ സ്മോനിയുടെയും ഏഴ് മക്കളുടെയും തിരുനാളാണ്. പീഡനത്തിന്റെയും സഹനത്തിന്റെയും മുൻപിൽ വിശ്വാസത്തിൽ ഉറച്ചു നിന്ന സ്മോനിയും മക്കളും വിശ്വാസ തീക്ഷ്ണതയിൽ വളരുന്നതിന് നമുക്ക് മാതൃകയാണ്. അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ സഭയിലെ വിശുദ്ധയായ വിശുദ്ധ എവുപ്രാസ്യാമ്മയെ പ്രത്യേകമായിട്ട് അനുസ്മരിക്കുന്നു. എവുപ്രാസ്യാമ്മയെ പോലെ നിഷ്കളങ്കമായ ഹൃദയത്തോടുകൂടി ദൈവസന്നിധിയിൽ പ്രാർത്ഥന അർപ്പിക്കുവാനും വിവേകത്തോടും നിഷ്കളങ്കതയോടും കൂടി കർത്താവിന്റെ വചനത്തിന് സാക്ഷികളാകുവാൻ നമുക്കും കൃപ പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.